മനുഷ്യ സമൂഹത്തിന്റെ നന്മയ്ക്കു വേണ്ടിയുള്ള പ്രാർത്ഥനാലയങ്ങളാണ് ഈദ്ഗാഹുകളും പള്ളികളുമെന്ന് ഈദ് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി വിവിധ മസ്ജിദുകളിലെ ഇമാമുമാർ ആഹ്വാനം ചെയ്തു. ഒരു മാസക്കാലം നീണ്ട വ്രതാനുഷ്ഠാനത്തിലൂടെ വിശ്വാസികൾ തിരിച്ചറിയുന്നതും ഊട്ടിയുറപ്പിക്കുന്നതും ഈ യാഥാർത്ഥ്യമാണെന്ന് ഈദ് സന്ദേശത്തിൽ ഇമാമുമാർ പറഞ്ഞു. എടവനക്കാട് എസ് പി സഭ സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന വൈപ്പിൻ ഈദ്ഗാഹിൽ നൂറുകണക്കിന് വിശ്വാസികൾ ഭക്താദരപൂർവ്വം പങ്കെടുത്തു. മസ്ജിദിനൂർ ഇമാം മെഹമൂബ് കൊച്ചി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഈദുൽ ഫിത്തറിന്റെ പാഠങ്ങൾ ജീവിതത്തിൽ ഉൾക്കൊണ്ട് ജീവിക്കണമെന്ന് എന്നോട് നിങ്ങളോട് കൂടി ഉണർത്തുകയാണ്. ത്യാഗത്തിന്റെ, സമർപ്പണത്തിന്റെ, സമരത്തിന്റെ, സഹാനുഭൂതിയുടെ, ആരാധനയുടെ, ദൈവിക അനുസരണത്തിന്റെ രാപ്പകലുകൾക്ക് ശേഷം പുതിയൊരു പുലരി, ഒരു സന്തോഷ സുദിനം നമ്മിൽ എത്തിയിരിക്കുകയാണ്. ഏവർക്കും വൈപ്പിൻ ഈദ്ഗാഹ് കമ്മിറ്റിയുടെ സ്നേഹോഷ്മളമായ ആശംസകളും സന്തോഷങ്ങളും നേരുകയാണ്.
പഴങ്ങാട് സലഫി നഗർ ഈദ്ഗാഹിൽ ഷിഹാബുദ്ദീൻ സലഫിയും ഇല്ലത്തുപടി സലഫി ഈദ്ഗാഹിൽ മുജാഹിദ് ഇസ്ലാഹിയും എടവനക്കാട് മഹല്ല് ജുമാ മസ്ജിദിൽ മുഹമ്മദ് സലീം നദ്വിയും നായരമ്പലം മഹല്ല് ജുമാ മസ്ജിദിൽ ഷഫീഖ് ബാഖവിയും പെരുന്നാൾ നമസ്കാരത്തിനും പ്രഭാഷണത്തിനും നേതൃത്വം നൽകി.